നമുക്കുള്ള കുറവുകൾ പലപ്പോഴും നാം ആരോടും പറയാറില്ല. ഞാൻ അത് ചെയ്യും, എന്നെ കൊണ്ട് പറ്റും എന്നെല്ലാം പലപ്പോഴും നാം പറയുന്നുവെങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു ഭയം കടന്നു വന്ന് പലപ്പോഴും വിജയം കാണുവാൻ നമുക്ക് കഴിയാത്ത അവസ്ഥകൾ സംജാതമായേക്കാം. അതുകൊണ്ട് ദൈവവചനത്തിൽ പലയിടങ്ങളിലും നാം ശക്തിപ്പെടണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല ഭാഗങ്ങളും കാണുവാൻ കഴിയും. നാം വിശ്വസ്തരെന്ന് എണ്ണിയവർ പലരും പല സമയങ്ങളിലും ഒരുപക്ഷെ നമുക്കെതിരെ പ്രവർത്തിച്ചേക്കാം. എന്നാൽ നമുക്ക് നന്മ വരണമെന്നും നാം അനുഗ്രഹിക്കപ്പെടണമെന്നും യഥാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരുവനുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകല്ലേ. അത് മറ്റാരുമല്ല, നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന യേശു ക്രിസ്തു. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. അവസാന തുള്ളിച്ചോരയും നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ ചിന്തിയ ഈ യേശു നമ്മോട് കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഈ ദൈവത്തിൽ നമുക്കൊന്ന് ആശ്രയിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പുണ്യപ്രവൃത്തികൾ കൊണ്ടൊന്നും ഈ ദൈവത്തിനടുക്കിലേക്ക് നമുക്ക് അടുത്തു ചെല്ലുവാൻ കഴിയാതിരുന്നപ്പോ പാപമില്ലാത്ത ദൈവത്തിന്റെ രക്തം നമ്മുടെ സകല പാപത്തെയും ക്ഷമിച്ച് ദൈവത്തോട് അടുപ്പിച്ചുവെങ്കിൽ ഇന്ന് ഈ ദൈവത്തിന്റെ സ്നേഹവും കരുതലും നാം തിരിച്ചറിഞ്ഞ് ഈ ദൈവത്തിൽ ഒന്ന് ശക്തിപ്പെടണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ വന്നുപോയ സാഹചര്യങ്ങളാകാം ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ ഭയത്തിന്റെ പ്രധാന കാരണം. എന്നാൽ ഒരിക്കലും ഉപേക്ഷിക്കാത്ത, ഒരിക്കലും നിങ്ങളെ തനിച്ചാക്കാത്ത യേശുക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ രുചിച്ചറിഞ്ഞിട്ടുണ്ടോ? യേശുവിനോട് നിങ്ങൾ സംസാരിക്കാറുണ്ടോ? ഈ യേശുവിന്റെ മുമ്പാകെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ തുറക്കാറുണ്ടോ? പലപ്പോഴും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉള്ള വിഷയങ്ങൾ ആരോടും പറയാൻ പറ്റത്തില്ല എങ്കിലും ഈ ദൈവത്തോട്, യേശുവിനോടൊന്ന് മനസ്സ് തുറക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ആശ്വസിപ്പിക്കുന്ന ദൈവിക സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കും. നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന ദൈവപ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നമ്മളൊരു യുദ്ധക്കളത്തിലാണ്. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പ്ലാനുകളുണ്ട്, പദ്ധതികളുണ്ട്. എന്നാൽ ശത്രുവായവൻ ദൈവിക പദ്ധതികളിൽ നിന്ന് നിങ്ങളെ അകറ്റുവാൻ, ദൈവിക നന്മകൾ നിങ്ങൾ അനുഭവിക്കാതിരിക്കുവാൻ നിങ്ങളുടെ ജനനം മുതൽ പലതും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ നാം ചെയ്യേണ്ടത് ഈ ദൈവത്തോട് അടുത്തു വരിക എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് യേശുവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ മുമ്പാകെ നാം നമ്മുടെ ഹൃദയത്തെ തുറക്കുക. നമ്മുടെ ആശ്രയം യേശുവിലാകുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തിന് മുമ്പാകെ നമുക്ക് തുറക്കുവാൻ കഴിയും. പലപ്പോഴും നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടോ നമ്മുടെ സ്വന്തം വിവേകം കൊണ്ടോ ജയിക്കുവാൻ കഴിയാത്ത മേഖലകളിൽ നമ്മെ സഹായിക്കുന്ന ദൈവിക ശക്തിയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവവചനത്തിൽ ഒന്ന് ശക്തിപ്പെടണമെന്ന് ഇന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുള്ള ദൈവിക പദ്ധതികൾ നടക്കണമെങ്കിൽ ധൈര്യത്തോടെ ദൈവം പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുകയും ദൈവത്തോട് ചേർന്ന് നടക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ ദൈവസാന്നിധ്യം നമുക്ക് കൂടിയേ തീരൂ. അങ്ങനെയെങ്കിൽ നമ്മെ പരിപാലിക്കുന്ന ദൈവസാന്നിധ്യം ഒരിക്കലും നമ്മെ തനിച്ചാക്കുകയില്ല, ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയുമില്ല. ദൈവദാസനെ, എനിക്ക് ഇനി ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പലരും എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആരെ വിശ്വസിച്ചില്ല എങ്കിലും യേശുവിലൊന്ന് വിശ്വസിക്കണം. യേശു പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് വിശ്വസിക്കണം. ദൈവവചനത്തിലുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങൾ പ്രാപിക്കുമെന്ന് വിശ്വസിക്കണം. നാം ദൈവവചനം വായിക്കുമ്പോൾ അതിൽ നിന്ന് ദൈവം സംസാരിക്കുന്നത്, അതെ, ഇത് എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുക. ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തിയുടെ നിവർത്തീകരണം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നത് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു എന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. മാനുഷിക ചിന്തകൾക്കപ്പുറത്ത്, നമ്മുടെ കണക്ക് കൂട്ടലുകൾക്ക് അപ്പുറത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നുപോകല്ലേ. പ്രിയ ദൈവത്തിലെ അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നത് ആ ദൈവശക്തി നാം ഒന്ന് അറിയണം. ദൈവത്തോട് ചേർന്ന് വിജയകരമായി നാം ഒന്ന് ജീവിക്കണം. ഈ ലോകത്തുള്ള വിജയകരമായ ജീവിതം കൊണ്ട് അവസാനിക്കുന്നതല്ല ദൈവമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ, നിത്യതയിലും അത് തുടരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ദൈവത്തോട് നാം ചേർന്നിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിത്യതയിലേക്ക് ദൈവം നമ്മെ ഒരുക്കുകയാണ്. ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയാത്ത അവസ്ഥകളിൽ നിന്ന് ഒരു മാറ്റം ദൈവം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ ദൈവം നിങ്ങളോട് വീണ്ടും പറയുന്നത്, ധൈര്യമായിരിക്കണം, ശക്തിപ്പെടണം. നിങ്ങളുടെ തകർന്ന തളർന്ന മനസ്സിനോട് പറയണം, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു യേശുവുണ്ട്, യേശുവിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് പറയുവാൻ തുടങ്ങണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 30-31 വാക്യങ്ങൾ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവത്തെ കാത്തിരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വീണ്ടും ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ ഇടത്ത് തന്നെ ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും. അത് ദൈവനാമ മഹത്വത്തിനായി തീരത്തക്ക വിധത്തിൽ നിങ്ങളെ ഒരു അടയാളമാക്കി നിങ്ങളായിരിക്കുന്ന ദേശത്ത് മാറ്റുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ ഞെരുക്കുന്ന ശത്രുവിന്റെ തന്ത്രങ്ങളിൽ അകപ്പെട്ട് എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതമെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ യേശുവിനോട് ചേർന്ന് നിന്ന് ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യേശുവിനോട് ചേർന്ന് നിങ്ങൾ നിൽക്കുമ്പോൾ ഉള്ള പ്രത്യേകത, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് തീരുകയല്ല, നിങ്ങൾ അനേകർക്ക് ഒരു അനുഗ്രഹമായി തീരും. അതേ പ്രിയ ദൈവത്തിലെ വിശ്വസിക്കാൻ തുടങ്ങണം. എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് പറയുവാൻ തുടങ്ങണം. ക്രൂശീകരണത്തിനായി യേശു ക്രിസ്തുവിനെ പടയാളികൾ പിടിക്കുമ്പോൾ തന്റെ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരിൽ ആരും യേശുവിന്റെ കൂടെയില്ല. എല്ലാവരും ഭയന്ന് ഓടിപ്പോയി. അവരുടെ ഹൃദയത്തിൽ ഭയം കടന്നു വന്നപ്പോൾ അവർ വിട്ടിട്ട് പോന്ന തൊഴിലിലേക്ക് അവർ തിരിച്ചു പോകുവാൻ തയ്യാറായപ്പോൾ യേശുക്രിസ്തു വീണ്ടും അവരെ തേടി വരുന്നത്, അവരുടെ ഹൃദയത്തെ ഉറപ്പിക്കുന്നത്, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തുന്നത് എല്ലാം നമുക്ക് കാണുവാൻ കഴിയും. ഇതിൽ നിന്നെല്ലാം ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്, ആടി ഉലയുന്ന ഒരു ഹൃദയവുമായി പലപ്പോഴും ദൈവപ്രവൃത്തി ചെയ്തെടുക്കുവാൻ നമുക്ക് കഴിയുകയില്ല, ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കുവാൻ കഴിയുകയില്ല. മറിച്ച് വിളിച്ചവൻ വിശ്വസ്തനാണെന്ന് ഉറച്ച് യേശുവിനോട് പറ്റി നിൽക്കാൻ നാം തയ്യാറാകുമ്പോൾ ദൈവിക നന്മകൾ തീർച്ചയായും നാം അനുഭവിക്കും. മിദ്യാന്യർക്കെതിരെ ഗിദെയോൻ 32,000 ആളുകളെ കൊണ്ട് യുദ്ധം ചെയ്യാനായി പുറപ്പെടുമ്പോൾ ദൈവം പറയുന്നു, ഇത്ര ആളുകളെ കൊണ്ടുപോയാൽ നീ വിജയം കാണുകയില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് ദൈവം പറഞ്ഞതനുസരിച്ച് ചെയ്ത് അതിൽ നിന്ന് 300 പേരെ കൊണ്ട് ഒരു വലിയ വിജയം ഗിദെയോന് കൊടുക്കുന്നത് നമുക്ക് ന്യായാധിപന്മാർ 7-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയും. ദൈവത്തിന്റെ വാക്കുകൾ കേട്ട് ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകുമ്പോൾ നാം നിസാരമെന്ന് വിചാരിച്ച പലതിലൂടെയും ദൈവം പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഈ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ നിങ്ങളായിരിക്കുന്ന ദേശത്ത് മാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്ന് നിങ്ങളാണ് യേശുവിന്റെ മുമ്പാകെ നിങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കേണ്ടത്. യേശുവിന്റെ പ്രവൃത്തിക്കായി നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ഞങ്ങളുടെ തൃക്കരങ്ങൾ തരുന്നു. ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി, ഒരു വലിയ ദൈവിക നന്മ ദേശങ്ങളിൽ വെളിപ്പെടത്തക്ക വിധത്തിൽ ഈ ജനത്തെ അങ്ങ് ശക്തീകരിക്കണം. ദൈവപ്രവൃത്തി ഇവരിലൂടെ വെളിപ്പെടട്ടെ. ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന ദൈവ സാന്നിധ്യം ഇവരുടെ ജീവിതയാത്രയിൽ എല്ലാ നിമിഷവും ഇവരനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, യേശുവിൽ ഒന്ന് ശക്തിപ്പെടണം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള ദൈവപ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.